അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാന്യ സഹോദരങ്ങളെ, എല്ലാ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂറത്തുൽ മുൽക്കിൻ്റെ ആശയവും വിശദീകരണവുമാണ് കഴിഞ്ഞ 3 വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഇനി അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ പറയേണ്ടതുണ്ട്. അതിലേക്ക് നേരിട്ട് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അമ്മൻ ഹാദല്ലദീ, ആരാണ് ഈ ഒരുത്തൻ? ഹുവ ജുന്ദുല്ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ, അവൻ അള്ളാഹുവിനെ ഒഴിച്ച് നിങ്ങളെ സഹായിക്കുന്ന സൈന്യവും സഹായിക്കുന്ന ആളും ആരാണ്? ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ, നിശ്ചയം സത്യനിഷേധികൾ വഞ്ചനയിൽപ്പെട്ടിരിക്കുക തന്നെയാണ്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. കരുണാനിധിയായ അള്ളാഹുവിനെ കൂടാതെ നിങ്ങളെ സഹായിക്കുന്ന ഈ സൈന്യം ആരാണ്? സത്യനിഷേധികൾ വഞ്ചനയിൽപ്പെട്ടിരിക്കുക തന്നെയാണ്. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും മിൻ അംസക റിസ്ഖ ബൽ ലജ്ജു ഫീ ഉതുവ്വിൻ വനുഫൂർ. അമ്മൻ ഹാദല്ലദീ, ആരാണ് ആ ഒരുത്തൻ? യർസുഖുക്കും, നിങ്ങൾക്കവൻ ഭക്ഷണം തരും. ഇൻ അംസക റിസ്ഖ, അള്ളാഹു ഭക്ഷണം പിടിച്ചു വെച്ചാൽ. ബൽ ലജ്ജു ഫി ഉതുവ്വിൻ വനുഫൂർ, പക്ഷേ അവർ ധിക്കാരത്തിലും അകൽച്ചയിലും മുഴുകിയിരിക്കുകയാണ്. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും മിൻ അംസക റിസ്ഖ ബൽ ലജ്ജു ഫീ ഉതുവ്വിൻ വനുഫൂർ. അല്ലെങ്കിൽ അള്ളാഹു തൻ്റെ ആഹാരം നിർത്തിവെച്ചാൽ നിങ്ങൾക്ക് ആഹാരം നൽകുന്ന ഇവൻ ആരാണ്? പക്ഷേ അവർ ധിക്കാരത്തിലും സത്യത്തിൽ നിന്നുള്ള അകൽച്ചയിലും മുഴുകിയിരിക്കുന്നു. ഈ രണ്ട് വചനങ്ങളിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്ന സഹായത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും അതെങ്ങാനും തടയപ്പെട്ടാൽ ആരാണ് തരാനുള്ളത് എന്ന് വെല്ലുവിളിച്ച് ചോദിക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ അവിശ്വാസികൾക്ക് അതേക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാതെ അവർ വഞ്ചനയിൽപ്പെട്ടുകൊണ്ട് ധിക്കാരത്തിലും അകൽച്ചയിലും മുഴുകിയിരിക്കുന്നു എന്നാണ് ഈ വചനങ്ങൾ നമ്മോട് സൂചിപ്പിക്കുന്നത്. അഫമൻ യംശി മുകിബ്ബൻ അലാ വജീഹി അഹ്ദാ അമ്മൻ യംശി സവിയൻ അലാ സിറാത്തിൻ മുസ്തഖീം. അഫമൻ യംശി മുകിബ്ബൻ അലാ വജീഹി, അപ്പോൾ മുഖം കുത്തി നടക്കുന്നവനാണോ?
ലക്ഷ്യത്തിൽ എത്തിച്ചേരുക? അമ്മ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം, അതോ നേരായ മാർഗത്തിൽ ശരിയായി നടക്കുന്നവനോ? അഫമൻ യംശി മുക്കിബ്ബൻ അലാ വജീഹി അഹ്ദ അമ്മ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. അപ്പോൾ മുഖം കുത്തി നടക്കുന്നവനോ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നത്, അതോ നേരായ മാർഗത്തിൽ ശരിയായി നടക്കുന്നവനാണോ? കുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കും അസ്സംഅ വൽ അബ്സ്വാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. കുൽ, നബിയെ തങ്ങൾ പറയണം, ഹുവല്ലദീ അൻശഅകും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വജഅല ലക്കും അസ്സംഅ വൽ അബ്സ്വാറ, അവനാണ് നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും വൽ അഫ്ഇദ ഹൃദയങ്ങളും നൽകിയത്. ഖലീലൻ മാ തഷ്കുറൂൻ, നിങ്ങൾ അല്പം മാത്രം നന്ദി ചെയ്യുന്നുള്ളൂ. കുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കും അസ്സംഅ വൽ അബ്സ്വാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. നബിയെ തങ്ങൾ പറയണം, നിങ്ങളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും നൽകുകയും ചെയ്തവനാണ് അള്ളാഹു, നിങ്ങൾ അല്പം മാത്രമേ നന്ദി ചെയ്യുന്നുള്ളൂ. കുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർദി വഇലൈഹി തുഹ്ശറൂൻ. കുൽ, നബിയെ തങ്ങൾ പറയണം, ഹുവല്ലദീ ദറഅകും ഫിൽ അർദി, അവനാണ് നിങ്ങളെ ഭൂമിയിൽ സൃഷ്ടിച്ച് പെരുപ്പിച്ചവൻ. വൈലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. കുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർദി വൈലൈഹി തുഹ്ശറൂൻ. നബിയെ തങ്ങൾ പറയുക, നിങ്ങളെ ഭൂമിയിൽ സൃഷ്ടിച്ച് പെരുപ്പിച്ചവനാണ് അള്ളാഹു, അവങ്കലേക്ക് തന്നെ നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്നു. വയക്കൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. വയക്കൂലൂന, അവർ പറയുന്നു, മതാ ഹാദൽ വഅദു, എപ്പോഴാണ് ഈ വാഗ്ദത്ത ദിവസം, ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ, നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ എപ്പോഴാണ് ഈ വാഗ്ദത്ത ദിവസം, അതായത് ഖിയാമത്ത് നാൾ ഉണ്ടാവുക എന്നവർ ചോദിക്കുന്നു. കുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ് വഇന്നമാ അന നദീറും മുബീൻ. നബിയെ താങ്കൾ പറയണം, ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്, അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിങ്കൽ മാത്രമാണുള്ളത്. വഇന്നമാ അന നദീറും മുബീൻ, ഞാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. കുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ് വഇന്നമാ അന നദീറും മുബീൻ. താങ്കൾ പറയുക, അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിങ്കൽ മാത്രമാണുള്ളത്, ഞാൻ വ്യക്തമായ ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത് വുജൂഹുല്ലദീന കഫറൂ വഖീല ഹാദല്ലദീ കുൻതും ബിഹി തദ്ദഊൻ. ഫലമ്മാ റഅൗഹു സുൽഫതൻ, അത് തങ്ങളെ സമീപിച്ചതായി കാണുമ്പോൾ സീഅത്ത് വുജൂഹുല്ലദീന കഫറൂ, കാഫിരിങ്ങളുടെ നിഷേധികളുടെ മുഖം മ്ലാനമാകും. വക്കീല, അവരോട് പറയപ്പെടും, ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ, നിങ്ങൾ വാദിച്ചു കൊണ്ടിരുന്നതാണ് ഇത് എന്നവരോട് പറയപ്പെടും. ഫലമ്മാ റഅൗഹു സുൽഫതൻ സിയത് വുജൂഹുല്ലദീന കഫറൂ വക്കീല ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ. എന്നാൽ അത് സമീപിച്ചതായി, അല്ലെങ്കിൽ ആ വാഗ്ദത്ത ദിവസം സംഭവിച്ചതായി സമീപിച്ചതായി അവർ കാണുമ്പോൾ ആ സത്യനിഷേധികളുടെ മുഖങ്ങൾ മ്ലാനമാകും. ഒരിക്കലും ഉണ്ടാവുകയില്ലെന്ന് നിങ്ങൾ വാദിച്ചു കൊണ്ടിരുന്നതാണ് ഇത് എന്ന് അപ്പോൾ അവരോട് പറയപ്പെടുകയും ചെയ്യും. കുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമന ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. കുൽ, നബിയെ തങ്ങൾ പറയണം, അറഅയ്തും, നിങ്ങൾ പറയൂ, ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമന, എന്നെയും എന്നോടൊപ്പമുള്ളവരെയും അള്ളാഹു ശിക്ഷിക്കുകയോ ഞങ്ങൾക്ക് അവൻ കരുണ ചെയ്യുകയോ ചെയ്താൽ, ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് സത്യനിഷേധികളെ രക്ഷിക്കാൻ ആരാണുള്ളത്? കുൽ അറായിതും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമന ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. നബിയെ ചോദിക്കുക, നിങ്ങൾ പറയും എന്നെയും എന്നോടൊപ്പമുള്ളവരെയും അള്ളാഹു ശിക്ഷിക്കുകയോ ഞങ്ങൾക്കവൻ കരുണ ചെയ്യുകയോ ചെയ്താൽ രണ്ടായാലും നിങ്ങൾക്കെന്ത് മെച്ചം? വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് സത്യനിഷേധികളെ രക്ഷിക്കാൻ ആരാണുള്ളത്? ഇത് ഒരുപാട് തവണ പലരും ചോദിച്ച കാര്യമാണ്. അതായത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവം പറയുന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു നിരീശ്വരവാദി വന്നുകൊണ്ട് ഇങ്ങനെ നിസ്കരിച്ചത് കൊണ്ടോ നോമ്പ് നോറ്റത് കൊണ്ടോ ഒന്നും യാതൊരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞു. അപ്പം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ഒന്നിക്കിൽ നിൻ്റെ വിശ്വാസം ശരി, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം ശരി. എൻ്റെ വിശ്വാസപ്രകാരം മരിച്ചാൽ പരലോകമുണ്ട്, ഖബറുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യമുണ്ട്. നിൻ്റെ വിശ്വാസപ്രകാരം ഈ പറഞ്ഞ ഒന്നുമില്ല. ഞാൻ പറയുന്നതാണ് ശരിയെങ്കിൽ നിൻ്റെ അവസ്ഥ എന്താണ്? നീ പറയുന്നത് ശരിയാണെന്ന് കരുതിക്കോ. ഉദാഹരണത്തിന് ഖബറും പരലോകമൊന്നുമില്ല, എന്നാൽ എനിക്കും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, നിനക്കും ഒന്നും സംഭവിക്കാനില്ല. അതേസമയം ഞാൻ പറഞ്ഞതുപോലെ ഖബറും പരലോകവും ഹിസാബും കിതാബും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, എന്നിട്ട് അതിന് ശേഷം ആ യുക്തിവാദി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചരിത്രമൊക്കെ നമ്മൾ വായിച്ചതാണ്. ഇത് തന്നെയാണ് ഇവിടെയും ചോദ്യം.
ഖുൽ ഹുവ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ വസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഖുൽ, നബിയെ പറയണം, ഹുവ റഹ്മാൻ ആമന്നാ ബിഹി, അവൻ അല്ലാഹു, അവൻ കാരുണ്യവാനാണ്, അവനെക്കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. വ അലൈഹി തവക്കൽനാ, അവന്റെ മേൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. ഫസതഅലമൂന, എന്നാൽ പിന്നീട് മനസ്സിലാക്കും, മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ, ആരാണ് വഴികേടിൽ അകപ്പെട്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും. കുൽ ഹുവ റഹ്മാനു ആമന്നാ ബി വഅലൈഹി തവക്കൽനാ വസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. നബിയെ തങ്ങൾ പറയുക, അവൻ കരുണാനിധിയാണ്, ഞങ്ങൾ അവനിൽ വിശ്വസിക്കുകയും അവന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ വ്യക്തമായ വഴിപിഴവിൽ ആരാണ് അകപ്പെട്ടിരിക്കുന്നതെന്ന് നിങ്ങൾ അടുത്ത് തന്നെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. കുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. കുൽ, നബിയെ തങ്ങൾ ചോദിക്കണം, അറഅയ്തും നിങ്ങൾ പറയുവിൻ, ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങളുടെ വെള്ളമെങ്ങാനും വറ്റിപ്പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം കൊണ്ടുതരുന്നതെന്ന്. കുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ചോദിക്കുക, നിങ്ങളൊന്ന് പറയൂ, നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം കൊണ്ടുവരുന്നത് ആരാണ് എന്ന്. സദഖല്ലാഹ് സദഖല്ലാഹ് സദ്ദഖ വല്ല റസൂലു നബിയുൽ കരീം വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ. ഇതോടുകൂടി സൂറത്തുൽ മുൽക്കിൻ്റെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇതുവരെ പറഞ്ഞു വന്നത്. ഈ വീഡിയോയോട് കൂടി, അതായത് സൂറത്തുൽ മുൽക്കിൻ്റെ നാലാമത്തെ വീഡിയോ ആയി പറയുന്ന ഈ വീഡിയോയോട് കൂടി സൂറത്തുൽ മുൽക്ക് അവസാനിക്കുകയാണ്. എല്ലാവരും ഇത് നന്നായി കേട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പായി ഒരു പ്രാവശ്യമെങ്കിലും ഓതണം. ഖബറിൽ വെളിച്ചം കിട്ടാൻ ഒരുപാട് കാരണമാകുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.